ഇസ്ലാം മതപണ്ഡിതനായ കാന്തപുരം അബൂബക്കർ ഈ അടുത്ത കാലത്തൊരു അഭിപ്രായം പറഞ്ഞു. അത് MV Govindan പറഞ്ഞ ഒരു അഭിപ്രായത്തിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞത്. പക്ഷേ MV Govindan മറുപടിയായിട്ട് പറഞ്ഞ അഭിപ്രായത്തിൽ ഒരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആദ്യം അവതരിപ്പിക്കുന്നത്. ആ കാന്തപുരം പറഞ്ഞ അതേ ഡയലോഗ് തന്നെയാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അലീമിങ്ങൾ പറയും, മറ്റുള്ള മതക്കാർ അതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിൻ്റെ വിധി അതിവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തുകയാണ്. ഞാൻ ഒന്നും കൂടി പറയാം. അത് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അലീമിങ്ങൾ പറയും, മറ്റുള്ള മതക്കാർ അതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിൻ്റെ വിധി അതിലൂടെ നടപ്പിലാക്കൂല എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിർത്തിയിരിക്കുന്നത്. പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവിടെ അദ്ദേഹം ഒരു പസ് കൊടുത്ത് നിർത്തുകയാണ്. പിന്നീടാണ് MV ഗോവിന്ദൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. ഞാൻ ഇതെന്തിനാണ് ആദ്യം ഇത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ, ഇന്ത്യയുടെ ഒരു മത നേതാവിന് ഇങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം നമ്മുടെ ഭരണഘടന അനുസരിച്ച് അദ്ദേഹത്തിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ മതത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറയാനുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യമുണ്ട്. ഇസ്ലാമിൻ്റെ മതങ്ങൾ അലീമിങ്ങൾ പറയും, മറ്റു മതക്കാർ അതിലിടപെട്ട് അഭിപ്രായങ്ങൾ പറയണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ കാന്തപുരം അത് പറഞ്ഞതുകൊണ്ട് മറ്റാരും അതിൽ കയറി ഒന്ന് ചൊറിയുകയോ മിണ്ടുകയോ ചെയ്തിട്ടില്ല. ഗോവിന്ദൻ പോലും മിണ്ടിയിട്ടില്ല ഇതുവരെയും. മിണ്ടാനുള്ള ഭയവുമാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത്, ഒരു ഹിന്ദു മതപുരോഹിതൻ ഇതേ അഭിപ്രായം പറഞ്ഞാൽ എന്തായിരിക്കും? അതായത് ഹിന്ദു മതത്തിൻ്റെ അഭിപ്രായങ്ങൾ ഹിന്ദു മതവിശ്വാസികളായ സന്യാസികളും അല്ലെങ്കിൽ മറ്റ് അതുപോലെ ബന്ധപ്പെട്ടവരും പറയും, മറ്റുള്ള മതക്കാർ അതിൽ കയറി ഇടപെട്ട് അഭിപ്രായം പറയാൻ വരണ്ട, അങ്ങനെ പറഞ്ഞാൽ എന്നൊരു ഹിന്ദു വിശ്വാസിയായ ഒരു പുരോഹിതൻ, ഹിന്ദു മത പുരോഹിതനാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ MV ഗോവിന്ദനും MV ഗോവിന്ദൻ്റെ പാർട്ടിക്കാരും ഈ മറ്റ് കോൺഗ്രസ്സുകാരും എല്ലാവരും തകർത്ത് തരിപ്പണമാക്കും, പ്രതിഷേധങ്ങൾ നടത്തും, ജാഥകൾ നടത്തും, ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന് പറയും, കാവ്യവൽക്കരണം അടിച്ചേൽപ്പിക്കാൻ പോകുന്നു എന്ന് പറയും. എന്തുകൊണ്ടാണ് കാന്തപുരം ഇങ്ങനെ പറഞ്ഞിട്ട് മിണ്ടാത്തത്?
മറ്റു മതക്കാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. MV ഗോവിന്ദനെയും അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായിട്ടും ഒരു വലിയ മതേതരത്വ വിശ്വാസം അടിസ്ഥാനമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. കാന്തപുരം ഈ MV ഗോവിന്ദനെ കണ്ടിട്ടില്ല. പകരം അദ്ദേഹത്തിനെ മറ്റൊരു മതക്കാരനായിട്ടാണ് കാന്തപുരം കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് MV Govindan പറഞ്ഞ അഭിപ്രായത്തെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് മറ്റു മതക്കാർ ഇതിൽ കയറി കളിക്കണ്ട എന്ന് കാന്തപുരം പറഞ്ഞിരിക്കുന്നത്. അവിടെ ഞാൻ പറയുന്നു, അവിശ്വാസികൾ, ഹിന്ദു വിശ്വാസികളുടെ വിഷയത്തിൽ അവിശ്വാസികൾ കയറി അഭിപ്രായം പറയണ്ട എന്നൊരു ഹിന്ദു വിശ്വാസിയായ ഒരു സന്യാസി പറഞ്ഞിരുന്നുവെങ്കിൽ അത് വലിയ വിഷയമായേനെ. നമ്മൾ കേരളത്തിൽ കാണുന്നതാണ്, നമ്മുടെ നാട്ടിൽ കാണുന്നതാണ്. ഇനി അത്തരം കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പ്രേക്ഷകർ മനസ്സിലാക്കുക, കേരളത്തിൻ്റെ മതേതരത്വ സ്വഭാവം എന്താണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. കാന്തപുരത്തിൻ്റെ അഭിപ്രായത്തോട് സാക്ഷാൽ MV Govindan ഇതുവരെയും കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നതും കാണണം. ഇനി എന്താണ് ഈ കാന്തപുരം ഇങ്ങനെ പറയാൻ കാരണമെന്ന് പറയുന്നത്? നമുക്കറിയാം, ഒരു വ്യായാമ കൂട്ടായ്മ ഇവിടെ ഉള്ളത്. ആ വ്യായാമ കൂട്ടായ്മയെക്കുറിച്ച് പലപ്പോഴും നമ്മൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്, ചർച്ചകൾ വന്നിട്ടുള്ളതാണ്. ആ വ്യായാമ കൂട്ടായ്മയിൽ ആണും പെണ്ണും ചേർന്ന് ഒരുമിച്ച് നിന്നാണ് അവരുടെ വ്യായാമ കൂട്ടായ്മ നടത്തുന്നത്. അതിനെക്കുറിച്ച് CPM ജില്ലാ സെക്രട്ടറിയായ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ ചില അഭിപ്രായങ്ങൾ പറഞ്ഞതോടുകൂടിയാണ് ഈ മെക് 7 എന്ന് പറയുന്ന ഈ പിന്നെ വ്യായാമ കൂട്ടായ്മയെക്കുറിച്ച് കൂടുതൽ ചർച്ച വരുന്നത്. എന്തായാലും പിന്നീട് മോഹനൻ അതെല്ലാം പറഞ്ഞത് വിഴുങ്ങിക്കഴിഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വ്യായാമ കൂട്ടായ്മയിൽ എല്ലാവരും ഒരുമിച്ച് പോയി നിന്ന് വ്യായാമം നടത്തുന്നത് കാന്തപുരത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അന്യപുരുഷന്മാരുടെ അടുത്ത് നിന്നുകൊണ്ട് വ്യായാമങ്ങൾ ചെയ്യുന്നത് ഇസ്ലാമികമല്ല എന്നാണ് കാന്തപുരത്തിൻ്റെ കണ്ടെത്തൽ. ഇസ്ലാം മതത്തിലോ ഇസ്ലാമിൻ്റെ പിന്നെ ഈ കിതാബുകളിൽ എവിടെയെങ്കിലും അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതല്ല ഈ മത പണ്ഡിതന്മാർ പറയേണ്ടതാണ്. ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, എന്തായിക്കോട്ടെ. എന്തായാലും ഈ മറ്റ് പുരുഷന്മാരെ, അന്യപുരുഷന്മാരെ, സ്വന്തം മതത്തിൽപ്പെട്ടവരായിരുന്നാൽ പോലും അന്യപുരുഷന്മാരുടെ അടുത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ പൊതു സ്ഥലത്ത് വന്ന് നിന്ന് വ്യായാമം ചെയ്തത് അനിസ്ലാമികമാണ് എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ വിരുദ്ധതയാണ്. അത് പിന്നെ ഇപ്പോഴും പിന്നെ കണ്ണു തുറക്കാത്ത, പണ്ട് 14-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോഴും ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാന്തപുരം നിൽക്കുന്നത്. അതുകൊണ്ട് കാന്തപുരം ഇതിൽ നിന്ന് ഈ പറഞ്ഞത് മാറണം, ഇത് പുരോഗമന നാടാണ് എന്നൊക്കെ പറഞ്ഞാണ് MV Govindan അഭിപ്രായം പറഞ്ഞത്. അതിനെയാണ് പിന്നെ ഖണ്ഡിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ അലീമ്യങ്ങൾ പറയും, മറ്റു മതക്കാർ, ഗോവിന്ദനെയും ഞാൻ നേരത്തെ പറഞ്ഞു മറ്റു മതക്കാരനായിട്ടാണ് അദ്ദേഹം കണ്ടത്, മറ്റു മതക്കാർ ഇതിനകത്ത് ഇടപെടേണ്ട എന്ന് പറഞ്ഞത്. എന്തായാലും പിന്നെ ഗോവിന്ദന് ഒരു നല്ല ചോദ്യം കാന്തപുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയാളുടെ പാർട്ടിയിൽ, പേര് പറയാതെയാണ് പറയുന്നത്, അയാളുടെ പാർട്ടിയിൽ തന്നെ അയാളുടെ ജില്ലയിൽ, അതായത് കണ്ണൂർ ജില്ലയിൽ MV Govindan, അയാളെന്ന് പറഞ്ഞാൽ MV Govindan, അപ്പൊ MV ഗോവിന്ദന്റെ പാർട്ടിയിൽ അയാളുടെ ജില്ലയിൽ 18 ഏരിയ സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ 18ഉം പുരുഷന്മാരാണ്, ഒറ്റ പെണ്ണിനെയും അവർ കിട്ടിയിട്ടില്ല. അങ്ങനെയായിരുന്നു MP Abubakar മുസ്ലിയാരുടെ പ്രസംഗം. ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഈ 18 ഏരിയ സെക്രട്ടറിമാരിൽ ഒരാളിനെ പോലും നിങ്ങൾ എന്തുകൊണ്ട് ഒരു വനിതയെ തിരഞ്ഞെടുത്തില്ല? എന്നിട്ടാണോ നിങ്ങൾ വനിതകളെക്കുറിച്ചും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും ഞങ്ങൾ വനിതാ നിഷേധികളാണെന്ന് പറയുന്നതും എന്തർത്ഥത്തിലാണെന്ന് ഈ കാന്തപുരം ചോദിക്കൊണ്ട് കൃത്യമായ ചോദ്യമാണ്. അതിനും പിന്നെ MV Govindan കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തായാലും അന്യപുരുഷരുമായി ഇടകലർന്ന് സ്ത്രീകൾ വ്യായാമം ചെയ്യുന്നതെന്ന് സമസ്ത കാന്തപുരം വിഭാഗത്തിന്റെ നിലപാടിനെതിരെ പരോക്ഷ വിമർശനമാണ് പിന്നെ MV Govindan നടത്തിയത്. സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ ഇറങ്ങരുതെന്നത് പിന്തിരിപ്പൻ നിലപാടാണെന്നും അങ്ങനെ ശാഠ്യം പിടിക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്നുമാണ് MV Govindan പറഞ്ഞത്. അത്തരക്കാർ പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ CPM ജില്ലാ സമ്മേളനത്തിന് പിന്നെ വാർത്താ സമ്മേളനം നടന്നപ്പോൾ ആണ് ഈ ഗോവിന്ദൻ ഇതൊക്കെ പറഞ്ഞത്. എന്തായാലും പുരുഷന്മാരും സ്ത്രീകളും ഇളകറന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്ന് നേരത്തെ മെക്സവൻ വ്യായാമത്തിനെതിരെ കാന്തപുരം AP Abubakar Musliyar നിലപാടെടുത്തിരുന്നു. സമുദായത്തെ പൊളിക്കാനുള്ളതാണ് ഇത്തരം പദ്ധതികളെന്നും വിശ്വാസ സംരക്ഷണമാണ് പ്രധാനമെന്നും കാന്തപുരം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ മെക്സവൻ ഇപ്പോഴും ചർച്ചയാവുകയാണ്. ഇനി ഈ പറഞ്ഞ അഭിപ്രായത്തോട് MV ഗോവിന്ദനെന്നും MV ഗോവിന്ദനോ MV ഗോവിന്ദന്റെ പാർട്ടിയോ നേതാക്കളോ എന്തെങ്കിലും അഭിപ്രായം പറയുമോ? അതായത് ഇസ്ലാമിന്റെ നിയമങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറയാൻ മറ്റൊരു മതക്കാരൻ വന്ന് ഇവിടെ ഒന്ന് വാ തുറക്കണ്ട, അതിന് ഞങ്ങൾ അനുവദിക്കില്ല. അത് പറയേണ്ടത് ഇസ്ലാം മതങ്ങളെ കുറിച്ച് പറയേണ്ടത് അലീമുകൾ മാത്രമാണ് എന്ന് പറയുമ്പോൾ ഹിന്ദു ആചാരങ്ങളെക്കുറിച്ചും ഹിന്ദു വിശ്വാസങ്ങളെക്കുറിച്ചും പറയേണ്ടത് ഹിന്ദു സന്യാസിമാരാണെന്ന് പറഞ്ഞാൽ ഈ MV ഗോവിന്ദനും പാർട്ടിയും അത് അംഗീകരിക്കുമോ? അതോ ഈ കാന്തപുരത്തിന് പറഞ്ഞ അഭിപ്രായത്തോട് പിന്നെ തള്ളിക്കൊണ്ട് MV Govindan അഭിപ്രായം പറയുമോ? നമുക്ക് കാത്തിരിക്കാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.